എന്റെ സിസ്റ്ററിന്റെ പിന്നെ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ നിങ്ങളോട് ഈ പ്രോഡക്റ്റിന് പറഞ്ഞത്. അത് കഴിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചു, എന്നാൽ മതി പോട്ടെ. അത് കഴിഞ്ഞ് ഫെബ്രുവരി പതിനാറിന് അത് കണ്ടപ്പോൾ ഒരു സമാധാനമായി, ഓ എന്നാലെങ്കിലും കിട്ടുമല്ലോ. ഇത് അതും കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഇങ്ങനെ ഉണ്ടോ ഒരു സാധനത്തിന് ഒരാളെ കൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റും? പിന്നെ ഞാൻ നിങ്ങളെ റിപ്ലൈ തരുന്നില്ല, ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ അയക്കുന്നതിനൊന്നും റിപ്ലൈ തരുന്നില്ല. ഞാൻ നിങ്ങളെ പിന്നെ പോസ്റ്റിലും എല്ലാത്തിലും ഞാൻ കമന്റ് ഇട്ടു. ആ കമന്റ് ഫുള്ള് നിങ്ങൾ ഡിലീറ്റ് ചെയ്തു.
നാട്ടുകാരെ പറ്റിച്ച് ഇങ്ങനെ തിന്നിട്ട് എങ്ങനെയാണ് ഇതൊക്കെ തൊണ്ട വഴി ഇറങ്ങണമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. സത്യം. മൂങ്ങാഞ്ഞസ് മൂങ്ങാഞ്ഞസിന് എല്ലാവർക്കും അറിയാലേ, മൂങ്ങാഞ്ഞസ് ഏതാണ്ട് അറൗണ്ട് നാല് മില്യൺ അടിച്ച് ഫോളോവേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുപോലെ ഈ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ വിൽക്കുന്ന ഒരു ഓൺലൈൻ സൈറ്റാണ്. അവിടെ അവർ തന്നെയാണ് അവരുടെ മോഡലിങ്ങും പരിപാടിയും ഡ്രസ്സൊക്കെ ഇട്ട് ഓരോന്നൊക്കെ കാണിക്കുന്നതും എല്ലാം അവർ തന്നെയാണ് അതിൻ്റെ മെയിൻ. അപ്പോൾ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിപ്പോൾ എൻ്റെ കല്യാണത്തിന് ഒരു ഡ്രസ്സ് വേണമെന്ന് വെച്ച എക്സാമ്പിളാണ്, ഞാൻ ജനിക്കുമ്പോഴേ ഓർഡർ ചെയ്യണം, അതാണ് അവസ്ഥ. ഉം. എങ്കിലേ കല്യാണത്തിന് ഡ്രസ്സ് വരത്തുള്ളൂ. ഇനി എങ്ങാണ്ട് വന്നു കഴിഞ്ഞാലോ ഏഹ് മറ്റേ പഴം തുണിയായിരിക്കും. ഇതാണ് വേറൊരവസ്ഥ. മറ്റേ വലിയ ഓണ്ടർപ്രണർ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തർ ഈ കാലിന് മീതെ കാലുവിട്ടിരിക്കുമ്പം നാട്ടുകാരെ പറ്റിച്ച് ആണ് തൊണ്ട വഴി തിന്നിറക്കുന്നതെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് വെറും പുച്ഛം മാത്രമാണ് തോന്നായിട്ട്. ഏഹ് എത്ര എത്ര പേരുടെ പരാതി, ഒന്നോ രണ്ടോ പേരാണ് പരാതി എങ്കിൽ നമുക്ക് ഓക്കെ, അത് അങ്ങ് ഓക്കെ, ചില മിസ്റ്റേക്കുകൾ പറ്റും. ഇത് ഇവിടെ ആര് ഓർഡർ ചെയ്താലും ആര് വാങ്ങിയാലും എല്ലാവർക്കും പരാതി. സെലിബ്രിറ്റി ആയിട്ടുള്ള ആരെങ്കിലും മേടിച്ചു കഴിഞ്ഞാൽ അവർക്ക് മാത്രം കറക്റ്റായിട്ട് കിട്ടും. ബാക്കി പാവങ്ങൾ നമ്മളെ പോലെയുള്ള സാധാരണക്കാരെന്തേലും ഒന്ന് ഓർഡർ ചെയ്താൽ തപസ്സിരിക്കണം. ഉം. മറ്റേ പണ്ട് മഹർഷി തപസ്സിരുന്ന് മഴ വരുത്തിയ പോലെ നമ്മളിരിക്കണം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. എൻ്റെ കല്യാണത്തിന് എനിക്ക് ഡ്രസ്സ് വേണമെങ്കിൽ ഞാൻ ജനിക്കുമ്പോൾ ഓർഡർ ചെയ്യണം. ഇതാണ് അവസ്ഥ. എന്തായാലും ഒരു യുവതി ഇതുമായി ബന്ധപ്പെട്ട് നല്ല പണി കിട്ടി, എക്സ്ട്രാ ആയിട്ട് പണി കിട്ടി. ഞാൻ ആ വോയിസ് ഒന്ന് കൊടുക്കാം.
അങ്ങനെ ഇവരുടെ ഡിസൈൻസ് കണ്ട് കുറേ നാളായി ഞാൻ ഓർഡർ ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം കൂടി ഞാൻ സെപ്റ്റംബർ ഒൻപതാം തീയതി ഞാനൊരു സാരി ഓർഡർ ചെയ്തു. ഒരു സാരി എന്ന് പറയാൻ പറ്റില്ല, ഒരു ഹാഫ് സാരി ആയിട്ട് വരുന്നത്. ഞാൻ അതിന്റെ പിക്ചർ ഇതിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ സെപ്റ്റംബർ ഒമ്പതാം തീയതിയാണ് ഞാൻ പ്രോഡക്റ്റ് ഓർഡർ ചെയ്തത്. അപ്പോൾ ഓർഡർ ചെയ്ത് ഓൺലൈൻ പേയ്മെന്റ് ആണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് പ്രൊഡക്റ്റിന്റെ ആക്ച്വൽ റേറ്റ് വരുന്നത്. പക്ഷേ അതിന് C G S T, S G S T, പിന്നെ ഷിപ്പിംഗ് റേറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാം കൂടി എനിക്ക് രണ്ടായിരത്തി മുന്നൂറ്റി ഏഴ് രൂപയാണ് ആയത്. അത് ഓൺലൈൻ പേയ്മെന്റ് വഴിയാണ് കേട്ടോ. ഞാൻ ഓൺലൈൻ പേയ്മെന്റ് ചെയ്തു. പിന്നെ ഒരു മെയിലായിട്ട് ഒരു ഇൻവോയ്സ് വന്നു. അങ്ങനെ അവർ നമ്മുടെ ഓർഡർ കൺഫേം ആയിട്ട് എന്നുള്ള കൺഫേം ആയിട്ടുണ്ട് എന്നുള്ളൊരു ഇൻവോയ്സ് വന്നു. അങ്ങനെ അത് അവിടെ കഴിഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് ഇവരെ കൂടുതൽ വീഡിയോസ് ഞാനിങ്ങനെ കാണാൻ തുടങ്ങിയത്. പിന്നെ യൂട്യൂബിലൊക്കെ കാണാൻ തുടങ്ങിയപ്പോൾ അതിൽ ഞാൻ കുറേ കമന്റുകൾ കണ്ടു, ഇവരെ സാധനങ്ങൾ കുറേ ഡിലേ ആയിട്ടാണ് എത്തുന്നത്, നാല് മാസം അഞ്ച് മാസം ഒക്കെ ആവുന്നുണ്ട് കിട്ടാൻ എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ഈ കമന്റ്സ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് കുറച്ച് ടെൻഷൻ ആയിട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ കറക്റ്റ് നയൻറ്റീൻ ഡേയ്സ് കണക്ക് കൂട്ടിയിട്ടായിരുന്നു ഞാൻ ഓർഡർ കൊടുത്തത്. എനിക്ക് ഡിസംബർ ഫിഫ്റ്റീൻത്തിന് എൻ്റെ സിസ്റ്ററിന്റെ ഹൗസ് വാമിങ് ഡേറ്റ് കണ്ടുവച്ചിരുന്നു. അപ്പോൾ അതിന്റെ രണ്ട് ദിവസം മുന്നേ ആയിട്ട് കിട്ടും എന്നുള്ള ഇതിലാണ് ഞാൻ ഓർഡർ കൊടുത്തത്. അവരുടെ ഡിസ്ക്രിപ്ഷനിൽ അവർ മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു മാക്സിമം നയൻറ്റീൻ വർക്കിംഗ് ഡേയ്സിൽ പിന്നെ പ്രോഡക്റ്റ് മാനുഫാക്ചർ ചെയ്യുന്നുള്ളത്. അപ്പോൾ എൻ്റെ തെറ്റാണ്, എനിക്കൊരു തെറ്റ് പറ്റിയതാണ്. അവർ അതിൽ കറക്റ്റ് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു നയൻറ്റീൻ വർക്കിംഗ് ഡേയ്സ് എന്ന്. പക്ഷേ ഞാനത് നയൻറ്റീൻ ഡേയ്സ് ആയിട്ട് കൂട്ടി. മിക്കവാറും എല്ലാവരും ആ ഡിസ്ക്രിപ്ഷൻ വായിച്ചാൽ നയൻറ്റീൻ വർക്കിംഗ് ഡേയ്സ് എന്നുള്ളത് നമ്മളെ ചിന്തയിൽ പെട്ടെന്ന് പോകാൻ നയൻറ്റീൻ ഡേയ്സ് എന്നാണല്ലോ. അങ്ങനെയാണ് എനിക്ക് അവരെ പിന്നെ ഇതുള്ള കമന്റുകളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ ഞാൻ അതിനുശേഷം അവരോട് ചാറ്റ് ചെയ്തതായിട്ടുള്ളതും സ്ക്രീൻ റെക്കോർഡായിട്ടും സ്ക്രീൻ ഷോട്ടായിട്ടും അവരെനിക്ക് തന്ന ഇൻവോയ്സും എല്ലാ കാര്യങ്ങളും ഞാൻ ഇവിടെ തെളിവ് സഹിതം കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയിൽ നിങ്ങൾ അതൊന്ന് നോക്കൂ. അപ്പോൾ ഇന്ന് ഏപ്രിൽ രണ്ടാം തീയതി, സെപ്റ്റംബർ ഒമ്പതാം തീയതി ഓർഡർ കൊടുത്ത് എനിക്ക് ഇന്ന് ഏപ്രിൽ രണ്ടാം തീയതി ആയിട്ട് എൻ്റെ പ്രൊഡക്റ്റ് ഇതുവരെ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടില്ല. നിങ്ങൾ എന്നെ ഒന്ന് കണക്ക് കൂട്ടി നോക്ക് എത്ര ദിവസമായി എന്നുള്ളത്. ഏകദേശം
ഏകദേശം ഏഴ് മാസത്തോളമായി. അതാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് കല്യാണത്തിന് ഡ്രസ്സ് വേണമെങ്കിൽ ഞാൻ എപ്പോൾ ഓർഡർ ചെയ്യണം പറയൂ, താഴെ കമന്റ് ചെയ്യൂ. ഞാൻ ജനിച്ചപ്പോൾ ഓർഡർ ചെയ്യണം. ഇതാണ് അവസ്ഥ, മനസ്സിലായ? ഇതൊക്കെയാണ് അവസ്ഥ. എന്തിനാടാ നാട്ടുകാരെ ഇങ്ങനെയിട്ട് പറ്റിക്കുന്നത്? എന്നിട്ട് എങ്ങാണ്ട് നല്ല അബദ്ധവശാൽ കറങ്ങി തിരിഞ്ഞ് ഓർഡർ കയ്യിലെത്തിയ അത് പഴന്തുണിയായിരിക്കും. ഇതാണ് വേറൊരവസ്ഥ. ഉം എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ? ഏ ഇതെന്താ ഈ കേൾക്കുന്നേ? ഞാൻ പലപ്പോഴും എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ട്രസ്റ്റഡ് ആയിട്ടുള്ള സൈറ്റുകളിലൊന്ന് ഓർഡർ ചെയ്യും, ഇതുപോലെ ഇൻസ്റ്റാഗ്രാം പേജുകളിലെന്ന് ഇതുപോലെ ആരെങ്കിലുമൊക്കെ പത്ത് തുണി മേടിച്ച് വെച്ചും കൊണ്ട് ഇതുപോലെ പരിപാടികൾ നടത്തുമ്പോൾ അതിലൊന്നും പോയി വീഴല്ലെന്ന്. പ്രത്യേകിച്ച് ഇൻസ്റ്റാഗ്രാമൊക്കെ ഭയങ്കര ഫ്രോഡാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് പേരെ നമ്മൾ തൂക്കിയിട്ടുണ്ട്, ഇതുപോലെ തൂക്കി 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 നമ്മൾ റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വരെ പറ്റിക്കപ്പെട്ടിട്ടുണ്ട്, പേഴ്സണൽ അനുഭവത്തിൽ നിന്നും കൂടിയാണ് പറയുന്നത്. അതുകൊണ്ട് ഒരുപാട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഇൻസ്റ്റാഗ്രാമിലൊന്നും പോയി വീഴരുത്, ഓർഡർ ചെയ്യരുത്, പറ്റിക്കരുത്, പറ്റിക്കപ്പെടരുതെന്ന്. എവിടെ ആരോട് പറയാം, ആര് കേൾക്കാൻ? നമുക്ക് ഈ ഫ്ലിപ്പോ അങ്ങനത്തെ ഇതൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് ചിലപ്പോൾ നമുക്ക് ഈ തുണി സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ക്വാളിറ്റി ഇല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് കടയിൽ പോയി എടുക്കുക. അല്ലെങ്കിൽ അത്രയും നമുക്ക് നേരിട്ടറിയാന്നുള്ളത് നമുക്ക് അങ്ങനത്തെ റൗണ്ട് സർക്കിളിലെന്നൊക്കെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കുക. അല്ലാണ്ട് എവിടെയാ കിടക്കണം ഇതുപോലത്തെ ഉള്ള മൂങ്ങാങ്ങിന്നൊക്കെ മേടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ മൂ പോകത്തേ ഉള്ളൂ. മനസ്സിലായോ? അതാണ് അവസ്ഥ. എന്തായാലും ഗതികെട്ട് ഗതികെട്ട് അവസാനം പുലി പുല്ലും തിന്നും എന്ന് പറയുന്നത് പോലെ ഈ ലേഡി ആണെങ്കിൽ അവരെ നേരിട്ട് അങ്ങ് വിളിച്ചായിരുന്നു. നമുക്കൊന്ന് കേട്ടോക്കാം.
ഇല്ല, നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ട് ഞാൻ ഡിസംബറിൽ കിട്ടുമോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ജനുവരി ആവും കിട്ടാനെന്ന് എന്നോട് പറഞ്ഞു. ആ ജനുവരി കഴിഞ്ഞു. ഇപ്പം ഇന്ന് ഏപ്രിൽ രണ്ടാം തീയതി, ഏപ്രിൽ ഒമ്പതാം തീയതി ആയാൽ ഞാൻ ഈ ഓർഡർ തന്നിട്ട് ഏഴ് മാസമാവും. ഇത്രയും ലോങ് എന്തുകൊണ്ട് പോകുന്നത്? നിങ്ങൾ മാക്സിമം നയൻറ്റീൻ വർക്കിംഗ് days പറഞ്ഞു, മിനിമം പോയാൽ പിന്നെ ഡിസ്പാച്ചിൻ്റെ ഒരു മാസം ഓക്കെ.
മാം, ടൈം back
എന്തുകൊണ്ട് ഇത്രയും ലോങ് ആയി പോകുന്നത്? ഞങ്ങളൊരു സാധനം ഒരു ഡേറ്റ് പെട്ടെന്ന് കിട്ടാനോ അല്ലെങ്കിൽ അത്രയും ഇഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ വാങ്ങുന്നതല്ലേ നിങ്ങൾ എത്തുന്ന ഒരു പ്രൊഡക്റ്റ്.
അല്ല മാം, പറയാം മാം.
അതൊരു പ്രൊഡക്റ്റ് വാങ്ങി ഒരു കൊല്ലം കഴിഞ്ഞിട്ടാണോ ഞങ്ങൾക്കത് കിട്ടേണ്ടത്?
മാം, പെട്ടെന്ന് കിട്ടണമെങ്കിൽ ഡെലിവറി ചൂസ് ചെയ്യാനും പറയുന്നുണ്ടല്ലോ.
ഓ
നമ്മൾ നമ്മുടെ വെബ്സൈറ്റിൽ തന്നെ ഒരു ഓപ്ഷനും കൂടി വെച്ചിട്ടുണ്ട്, increase or decrease depends on manufacturing കൂടി വെച്ചിട്ടുണ്ടായിരുന്നില്ല മാം.
വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എത്ര വട്ടം നിങ്ങളൊന്ന് നോക്കി നോക്ക്, എൻ്റെ ഇൻസ്റ്റാഗ്രാമിലൊന്ന് നോക്കി നോക്ക്. ഞാൻ നിങ്ങളെ പിന്നെ ഇതിൽ തന്നെ പോയിട്ട് സപ്പോർട്ട് പോർട്ടലിലും എല്ലാ സംഗതിയിലും ഞാൻ മെസ്സേജ് അയച്ചു, ഒരു റിപ്ലൈ നിങ്ങൾ തരണം. ഇത് തന്നെ ഞാൻ എത്ര തവണ വിളിച്ചിട്ട് എനിക്ക് ഇന്നത് കിട്ടിയത് എന്നറിയോ, കോൾ കിട്ടിയത്. ഞങ്ങൾ അത്രയും ഇഷ്ടത്തോടെ ഒരു പരിപാടിക്ക്, അതും കറക്റ്റ് കുറേ മാസം മുന്നേ എൻ്റെ സിസ്റ്ററിൻ്റെ പിന്നെ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ നിങ്ങളോട് ഈ പ്രോഡക്റ്റ് പറഞ്ഞത്. അത് കഴിഞ്ഞു പോട്ടെ എന്ന് വിചാരിച്ചു, എന്നാൽ മതി പോട്ടെ. അത് കഴിഞ്ഞ് ഫെബ്രുവരി പതിനാറിന് അത് കണ്ടപ്പോൾ ഒരു സമാധാനമായി, ഓ എന്നാലെങ്കിലും കിട്ടുമല്ലോ. ഇത് അതും കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞ് ഇങ്ങനെ ഉണ്ടോ ഒരു സാധനത്തിനെ ഒരാളെ കൊണ്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റും? പിന്നെ ഞാൻ നിങ്ങളെ റിപ്ലൈ തരുന്നില്ല, ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ അയക്കുന്നതിനൊന്നും റിപ്ലൈ തരുന്നില്ല. ഞാൻ നിങ്ങളെ പിന്നെ പോസ്റ്റിലും എല്ലാത്തിലും ഞാൻ കമൻറ്റ് ഇട്ടു. ആ കമൻറ്റ് ഫുള്ള് നിങ്ങൾ ഡിലീറ്റ് ചെയ്ത് കളയും. അതെന്തുകൊണ്ടാ? ഞങ്ങൾ ചോദിക്കുന്നതിന് റിപ്ലൈ തരാന്നുള്ള നിങ്ങളൊരു മര്യാദ അല്ലേ?
മാം ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ചത് കിട്ടിയതൊന്നുമില്ല, കമൻറ്റിലല്ല, അല്ലാണ്ട്
അല്ലാതെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചു. ഫസ്റ്റ് ഞാൻ അയച്ചു, ഞാൻ പിന്നെ യൂട്യൂബിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടു നിങ്ങളിങ്ങനെ കുറേ ലോങ് ആകുന്നുണ്ട്. അതിന് ശേഷമാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചത്. നയൻറ്റീൻ വർക്കിംഗ് ഡേയ്സ് വിചാ നയൻറ്റീൻ ഡേയ്സ് വിചാരിച്ചിട്ടാണ് ഞാൻ ഓർഡർ തന്നത്. പിന്നെ എനിക്ക് ഡിസംബറിൽ കിട്ടുമെന്ന്. അപ്പോഴാണ് അപ്പം എനിക്ക് റിപ്ലൈ തന്നു, കിട്ടിയില്ല, ജനുവരി ആവും കിട്ടാൻ. അപ്പം ഞാൻ ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ എനിക്ക് റീഫണ്ട് ചെയ്യാൻ പറ്റുമോ, ഓർഡർ ക്യാൻസൽ ചെയ്യാം? അതിനുള്ള റിപ്ലൈ പോലും തരുന്നില്ല. അതുകൊണ്ട് അതെന്തുകൊണ്ടാണ് അതിനുള്ള റിപ്ലൈ തരാത്തത്?
റീഫണ്ട് ഓപ്ഷൻ ഇല്ല.
റീഫണ്ട് ഓപ്ഷൻ ഇല്ല, റീഫണ്ട് ഓപ്ഷൻ ഇല്ല നിങ്ങൾ പറയണം. അതും പറയുന്നില്ലല്ലോ.
ഓക്കെ മാം, എന്തായാലും പറയുന്നത് കേൾക്കണം.
ഞാൻ റീഫണ്ട് കിട്ടുമോ ക്യാൻസൽ ചെയ്യാം? അന്നേരം അവർ പറയുന്നത് ക്യാൻസൽ പിന്നെ വെബ്സൈറ്റ് വഴിയാ ഉള്ളൂ.
അത് ബാക്ക് എൻഡ് ടീമാണ് മാം.
അത് ഓക്കെ, വെബ്സൈറ്റ് വഴി. പക്ഷേ റീഫണ്ട് കിട്ടുമോ എന്ന് ചോദിക്കുന്നതിനൊരു റിപ്ലൈ അവർ തരണ്ടേ?
മെസ്സേജ് മെസ്സേജ് അയച്ചുകൊണ്ട് അപ്പോൾ നമുക്ക് മെയിലിൽ റിപ്ലൈ തന്നോളൂ. ഫാസ്റ്റസ്റ്റ് പാസ്പോർട്ടിൽ മെയിൽ അയച്ചാൽ മതി.
മെയിലും ഞാൻ ഒരുപാട് അയച്ചു. നിങ്ങൾ
നിങ്ങൾക്ക് സാധനം ഓർഡർ ചെയ്യാം, ഏ സാധനം ഞങ്ങൾ തരത്തില്ല, മാക്സിമം ലാഗാക്കും, അഥവാ തന്നാലും പഴം തുണിയേ തരത്തുള്ളൂ, ചിലപ്പോഴേ സാധനം വരത്തുള്ളൂ, മനസ്സിലായി? പക്ഷെ ഞങ്ങൾ എന്തൊക്കെ വന്നാലും റീഫണ്ട് ചെയ്യത്തില്ല. എന്തുവാണ്? കുറച്ച് ഉളുപ്പ്, കുറച്ച് ഉളുപ്പ് അത് വേണം മനുഷ്യനായ, അല്ലെങ്കിൽ വെറും നാരത്തനായി പോകും. പിന്നെ നിങ്ങൾക്ക് ഇനി ഇതിലൊരു ന്യായീകരണം ന്യായീകരിക്കുക എന്ത് പറയുന്ന അറിയാമോ? ഞങ്ങൾക്ക് ഒരുപാട് ഓർഡേഴ്സ് ഇതുപോലെ വരുന്നുണ്ട്, നമുക്കെല്ലാം കൂടി കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല എന്ന്. എങ്കിൽ പണി നടത്തി വീട്ടിൽ ഇരിക്കുക വെറുതെ, ഇത് ഈ പണിക്ക് പോകരുത്, മനസ്സിലായോ? അങ്ങനെ വേണമെങ്കിൽ ന്യായീകരിക്കുക. അതുകൊണ്ടാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, വരുന്ന ഓർഡേഴ്സിൽ പൈസ അക്കൗണ്ടിലോട്ട് വിടുമല്ലോ, എന്നിട്ട് റീഫണ്ടും ഇല്ലെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ വാങ്ങുന്ന പൈസയ്ക്കുള്ള സാധനം കൊടുക്കാൻ പഠിക്കണം ഫസ്റ്റ്. പിന്നെ ആളുകളെ ഞാൻ പറയത്തുള്ളൂ, എത്ര എത്ര പ്രാവശ്യം പറഞ്ഞിരിക്കുന്നു, വീണ്ടും വീണ്ടും പോയി വീഴും. ആ പിന്നെ ഏഴ് മാസമായി വരിക്കും, ഒരു അഞ്ച് മാസം കൂടി വെയിറ്റ് ചെയ്യും, ഒരു വർഷം റൗണ്ട് ആവും. ഇതൊക്കെയാണ് അവസ്ഥ. ഇവരിന്ന് എങ്ങാണ്ട് ഈ മറ്റേ ഫുഡ് ഡെലിവറി ഒന്നും നടത്താത്ത നല്ല കാര്യമായി. വിശന്നിരുന്ന് ഞാൻ ഈ പറയുന്ന പോലെ ഫുഡ് എങ്ങാണ്ട് ഓർഡർ ചെയ്ത് ഏഴ് മാസം ഒരു വർഷമൊക്കെ കഴിഞ്ഞ് പറഞ്ഞ അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഫുഡ് ഡെലിവറി ആയിരുന്നെങ്കിൽ what A pathetic. ബാക്കിയൊക്കെ
എന്തായാലും ഇങ്ങനെ ഉരുണ്ടുരുണ്ട് കളിക്കുന്ന എനിക്കറിയാം. എനിക്ക് ഉറപ്പാണ് നിങ്ങളെ വിളിച്ചാൽ അതിന് കറക്റ്റായ മറുപടി കിട്ടിയില്ല.
കൂടുതൽ വെയിറ്റ് ചെയ്യണം മാം. കാര്യം ഡിസ്പാച്ച് ഉണ്ടാവും.
ഞാൻ കോൾ തന്നെ കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചതല്ല. ഞാൻ എത്ര വെയിറ്റ് ചെയ്യേണ്ടി വരും?
ഓക്കെ മാം, എന്തായാലും നമുക്ക് ഈ ഡിസ്പാച്ച് ആയതുകൊണ്ട് ഈ ടൈം തന്നെ ആവും കേട്ടോ.
അത് നിങ്ങൾ പറഞ്ഞാൽ ഇനി ഈ പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ കിട്ടാൻ ഞാൻ എത്ര വെയിറ്റ് ചെയ്യേണ്ടി വരും?
ഒരു മാസം കൂടി വെയിറ്റ് ചെയ്യണം, മാസം കൂടി വെയിറ്റ് ചെയ്യണം.
ഈ ഏപ്രിൽ കംപ്ലീറ്റ് ഞാൻ വെയിറ്റ് ചെയ്യണോ?
ഓൺഗോയിങ് ആണ് മാം, ഓൺഗോയിങ് ആണ്, ഡിസ്പാച്ച് ആയിക്കോളും.
ഓൺഗോയിങ് ആണ്, ഓൺഗോയിങ് ആണ്. നിങ്ങൾ അവിടുന്ന് വിട്ടിട്ടില്ല എന്നല്ല നിങ്ങൾ പറയുന്നത്, പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താ നിങ്ങൾ പറയുന്നത് ഓൺഗോയിങ് ആണെന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? നിങ്ങൾ അവിടുന്ന് സാധനം വിട്ടിട്ടില്ല,
മാമിൻ്റെ വിട്ടിട്ടില്ല, മാമിൻ്റെ മാമിൻ്റെ ഇല്ല. ഈ പ്രോഡക്റ്റിൻ്റെ മൊത്തമായിട്ടാണ് ഞാൻ പറയുന്നത്, മാമിൻ്റെ ഇല്ല. ഡിസ്പാച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ആയിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നത് നിങ്ങൾ അവിടുന്ന് കൊറിയർ അയച്ചിട്ടില്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്, അതെന്തുകൊണ്ടാണ് നിങ്ങൾ അയക്കാത്തത്?
മാമിലേക്ക് അയച്ചിട്ടില്ല. അതല്ലേ ഞാനും പറഞ്ഞത്, അതല്ലേ ഞാനും പറഞ്ഞത്.
എന്ത് ഡിസ്പാച്ച് നിങ്ങൾ ആ സംഗതി നിങ്ങൾ ആ ഡ്രസ്സിന്റെ നിങ്ങൾ കംപ്ലീറ്റ് നയൻറ്റി ഡേയ്സ് കൊണ്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞില്ലേ?
മാമിൻ്റെ ഇല്ല. ഇല്ല
നിങ്ങൾ ഇതുവരെ അതിന്റെ വർക്ക് പൂർത്തിയാക്കിയിട്ടില്ല.
മാം, അത് ഡിസ്പാച്ച് ഓൺ ഗോയിങ് ആണ്.
ഞാൻ
വർക്ക് കംപ്ലീറ്റ് ആയി തുടക്കം കഴിഞ്ഞ് ഡിസ്പാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മാം.
ഡിസ്പാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അത് ഞാൻ കണ്ടല്ലോ, ഫെബ്രുവരി പതിനാറാം തീയതി ഞാൻ കണ്ടു. അതിന് തന്നെ ഒരു മാസം എടുത്തിട്ട് ഇവിടെ എത്താത്തത്?
അതാണ് മാം പറഞ്ഞത്. മാമിൻ്റെ അല്ല ഡിസ്പാച്ച് ആക്കിയത്. ബാച്ച് വൈസ് ആയിട്ട് വരുമ്പോൾ മാം അടുത്ത ബാച്ചിലാണ് വരുന്നുള്ളൂ.
നിങ്ങൾ അങ്ങനെ അടുത്ത ബാച്ചിലാണ് വരുന്നതെങ്കിൽ ആ ബാച്ച് ആ ആ ഡേറ്റല്ലേ നിങ്ങൾ കൊടുക്കേണ്ടത്?
ഓക്കെ, അത് മാമിനെ കാണാൻ വേണ്ടിയിട്ട് മാത്രമല്ലല്ലോ വെബ്സൈറ്റിൽ കൊടുത്തിരിക്കുന്നത്.
നിങ്ങൾ ബാച്ച് വൈസോ എന്തോ ആയിക്കോട്ടെ, ഇങ്ങനെ നിങ്ങൾ ഡിസ്പാച്ച് ഡേറ്റ് അതിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഡേറ്റിന് അങ്ങനെ വിടണം. അല്ലാണ്ട് നിങ്ങളത് എല്ലാവരും ഇപ്പോൾ ഇന്ന് ഓർഡർ ചെയ്യും, ഞാൻ പറയുന്നത് ഇന്നിപ്പോൾ ഒരാൾ ഓർഡർ ചെയ്യും,
അതെ മാം, ആ ആ ഡേറ്റിൽ നമ്മൾ ഡിസ്പാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഡേറ്റിൽ നമ്മൾ ഡിസ്പാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് മാം.
അതന്നെ. ഓക്കെ, നിങ്ങൾ സ്റ്റാർട്ട് എനിക്ക് പറഞ്ഞ് മനസ്സിലായി. അതിന്റെ പിന്നെ ഞാനിപ്പോൾ ഒരു കാര്യം പറയാം ഞാനിപ്പോൾ ഒരു കാര്യം പറയാം ഇന്ന് നിങ്ങൾ ഒരു പ്രോഡക്റ്റ്,
ഓക്കെ മാം, ഇനി എന്തെങ്കിലും ആ മാം എന്തെങ്കിലും ഫർദർ ഇൻഫോർമേഷൻ അറിയണമെങ്കിൽ മാം ആഫ്റ്റർ സെയിൽസ് സപ്പോർട്ടിൽ മെയിൽ അയച്ചോളൂ. അതിന് ബാക്കി ഇൻഫോർമേഷൻ കിട്ടും. ഓക്കെ മാം.
ഞാൻ ഒരു കാര്യം കൂടി പറയട്ടെ, നിങ്ങൾ കട്ട് ചെയ്യല്ലേ? Hello hello hello.
Hello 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 cut ചെയ്തിട്ട് മുങ്ങി. മനസ്സിലായല്ലോ? ഇതാണ് അവസ്ഥ. സൂപ്പർ. നമ്മൾ ഞാനൊരു കാര്യം പറയാം, ക്യാഷ് ഓൺ ഡെലിവറി എന്ന് പറയുന്ന സാധനം ഇല്ലെങ്കിൽ സാധനങ്ങൾ മേടിക്കരുത് ഓൺലൈനിൽ. അത് വേറൊരു സത്യം. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറിയിൽ പ്രോഡക്റ്റ് വന്നാൽ കൂടി പറ്റിക്കുന്ന കാലഘട്ടത്തിലാണ് ക്യാഷ് ഓൺ ഡെലിവറി എന്നുള്ള ഓപ്ഷൻ പോലും ഇല്ലാണ്ട് ഇതുപോലെയുള്ള കടന്ന അവസാനം ഞെരി ഞെരുങ്ങി പിഴിയണത്. മനസ്സിലായോ? പൈസ അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ പിന്നെ തരണോ വേണ്ട എന്നൊക്കെ കിടന്ന് ആലോചിക്കാം. പിന്നെ കേസും കാര്യമായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അത് അതിൻ്റെതായ രീതിയിൽ അവിടെ കിടന്ന് കറങ്ങത്തേ ഉള്ളൂ. ഇതൊക്കെ ഈ ആൾക്കാരെ പറ്റിച്ച ഒരുപാട് പൈസകൾ കയ്യിൽ കാണുമല്ലോ. വരി എറിയുമ്പം തന്നെ കേസിൽ നിന്നൊക്കെ ഊരാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും what ever it is, നിങ്ങൾ ഈ പറ്റിക്കപ്പെട്ടവരെല്ലാവരും കൂടി ഒന്നടങ്കം ഇറങ്ങി പ്രതികരിക്കുക എന്നേ എനിക്ക് പറയാനുള്ളൂ. മനസ്സിലായോ? ജനങ്ങളിങ്ങനെ പറ്റിച്ച് നിനക്കൊക്കെ തിന്നാനും നാണമില്ലേ ഉളുപ്പില്ലേ എന്നൊക്കെയാണ് എനിക്ക് ചോദിക്കാനുള്ളത് ഈ പറയുന്ന മൂങ്ങോയിഷിന് മൂങ്ങോയിഷിന്. മനസ്സിലായ? എന്തായാലും കൊള്ളാം, ചെറുക്കട്ട് ചെറുക്കട്ടാണ് പരിപാടികൾ നടക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ലെങ്കിൽ ഓപ്ഷൻ ഇല്ലെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആരും പോയി വാങ്ങരുത്. അപേക്ഷിക്കുകയാണ്, ഞാൻ അപേക്ഷിക്കുന്നു നിങ്ങളുടെ പൈസ പോവാതിരിക്കാൻ വേണ്ടി. എത്ര പറഞ്ഞാലും ആൾക്കാർക്ക് മനസ്സിലാവത്തില്ലല്ലോ അവസ്ഥ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.